Wayanad ഉരുൾപൊട്ടലിന്റെ ഭീകരത വെളിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന്. ചൂരൽമല ടൗണിലേക്ക് ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ മലവെള്ളം ഇരച്ചെത്തുന്നതാണ് ദൃശ്യങ്ങൾ. സച്ചിൻ ചേരുന്നു. സച്ചിൻ, എത്രമാത്രം ശക്തിയോടുകൂടിയാണ് ഈ മലവെള്ളം ഇരമ്പിപ്പാഞ്ഞ് ചൂരൽ മലയിലേക്കും മുണ്ടക്കൈയിലേക്കും എത്തുന്നത് എന്നത് നമുക്ക് ദൃശ്യമാവുകയാണ്. എവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമ്മി, ചൂരൽമലയിലെയും അതുപോലെ തന്നെ മുണ്ടക്കൈയിലെയും ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വലിയ ഉരുൾപൊട്ടലിൻ്റെ വലിയ ഭീകരതയാണ് ഈ ദൃശ്യങ്ങളിൽ കൂടെ വ്യക്തമാകുന്നത്. അതായത് പുഞ്ചിരിമട്ടത്ത് നിന്നും ഉരുൾപൊട്ടലുണ്ടായി, അതിനുശേഷം വെള്ളവും ചെളിയും പാറകളൊക്കെ കടകളുടെയും അതുപോലെ തന്നെ കെട്ടിടങ്ങളുടെ ഉള്ളിലേക്ക് കുത്തി ഒലിച്ച് എത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സി സി ടി വികളിൽ നിന്നും വ്യക്തമായത്. മാത്രമല്ല, മുണ്ടക്കൈയിലെ പള്ളിയിൽ നിന്ന് ലഭിച്ച സി സി ടി വിയിൽ നിന്ന് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന തലേ ദിവസമുണ്ടായ മഴയുടെ ഭീകരത എത്രമാത്രമായിരുന്നു എന്നതുകൂടി ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. കാരണം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പടക്കം മുന്നറിയിപ്പ് കൊടുത്തില്ല എന്നതിൻ്റെ ഒരു നേർ സാക്ഷ്യം കൂടിയാണ് ഈ പള്ളിയിലെ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായത്. അതുപോലെ തന്നെ ഈ ചൂരൽമല മേഖലയിലെ കടകളിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിലൊക്കെ വ്യക്തമാണ് കടകളുടെ ഉള്ളിലേക്ക് നിരവധി ചളിയും അതുപോലെ തന്നെ മണ്ണടക്കം ഇരച്ച് കയറി വരുന്നതിൻ്റെ ഒരു ദൃശ്യമാണ് ഇപ്പോൾ വ്യക്തമായിട്ടുള്ളത്. നമ്മുടെ ഈ ചൂരൽമല മല മലയിലെ നിരവധി കച്ചവടക്കാർ ഇവിടെയുണ്ട്. അവരുടെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ വ്യക്തമായിട്ട് അവരുടെ കടകളിലൊക്കെ വെള്ളം വന്നതിൻ്റെ ദൃശ്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. അവരോട് തന്നെ ചോദിക്കാം, നിങ്ങളുടെ കടകളിലൊക്കെ വലിയ രീതിയിൽ വെള്ളം ഇരച്ചു കയറുന്നൊരു ഇതാണ്, ആ ദൃശ്യങ്ങൾ കണ്ടിരുന്നു?
ആ കണ്ടിരുന്നു. നമ്മൾ ഒരു രണ്ട് മണിക്ക് അങ്ങോട്ടേക്ക് വന്നത്, രാത്രി രണ്ട് മണിക്ക്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് കയറാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എൻ്റെ ഷോപ്പ് അവിടെ ബാർബർ ഷോപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിൻ്റെ ഫ്രണ്ട് ഇപ്പോൾ ക്ലീൻ ചെയ്യണത് കണ്ടിട്ടുണ്ടാവും. ഈ വെള്ളം ഇങ്ങോട്ടേക്ക് വന്നതിനെ കൊണ്ട് നമുക്ക് ടൗണിലേക്ക് അധികം കയറാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ആ കടകളിൽ ചളി അതിപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കടകളിലും ചളിയൊക്കെ കയറിയിരുന്നു.
പിന്നെ മൊത്തം ഇനിയിപ്പോൾ അത് നമുക്ക് മൊത്തം ഇനിയിപ്പോൾ ഒന്നൊന്ന് തുടങ്ങുന്ന രൂപത്തിൽ വേണം ഇനിയിപ്പോൾ ചെയ്യാൻ. ബാർബർ ഷോപ്പായിരുന്നു, മൊത്തം കുറച്ച് എല്ലാം ചളി ഇതൊക്കെ കയറിയിട്ട് മൊത്തം പോയി കിടക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി എടുത്താൽ കാണാമായിരിക്കും.
അപ്പോൾ ആ ദൃശ്യങ്ങളിലൊക്കെ കാണാം കല്ലും മണ്ണും ചെളിയൊക്കെ ഇ- ഇരച്ച് വരുന്ന ഒരു ദൃശ്യങ്ങളാണ്.
ആ
ഭയങ്കര ഭീകരമായ ഒരു കാഴ്ചയാണ് കാണാൻ വേണ്ടി സാധിച്ചത്.
ആ തന്നെ അതിപ്പോൾ നമ്മൾ വേറൊരു ലോകത്ത് പോയ മാതിരിയാണ് ഇപ്പോൾ നമുക്ക് കണ്ടിട്ട് മനസ്സിലായി. നമ്മളെ ബലിപ്പാലത്തിൻ്റെ മുന്നിലാണ് ഇപ്പോൾ എൻ്റെ ഷോപ്പുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോൾ വേറെ ഏതോ ഒരു ലോകത്ത് പോയി നോക്കുന്ന മാതിരിയാണ് ഇപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ ഇവിടെ വിട്ട് വേറെ എവിടെയെങ്കിലും പോകുന്ന രൂപത്തിലാണ് ഇപ്പോൾ ഇവിടെ മൊത്തത്തിൽ ആളുകൾ മൊത്തം കുറഞ്ഞ രൂപത്തിലാണ് ഇപ്പോൾ ഉള്ളത്. രണ്ട് മൂന്ന് ഗ്രാമം പോയ മാതിരിയാണ്. അപ്പം ഇനിയിപ്പോൾ ഇവിടെ നിൽക്കലും കുറച്ച് ടാസ്ക്കാണ്. പിന്നെ ഒന്നും അറിയില്ല, ഇനി എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. ബാക്കി പിന്നെ ഇനി പടച്ചോൻ്റെ കയ്യിലല്ലേ.
ഇത്തരത്തിൽ ഭയങ്കര ഒരു ഭീതിജനകമായ സ്ഥിതി തന്നെയാണ് മുണ്ടക്കയത്തും അതുപോലെ തന്നെ ചൂരൽമലയിലും ഉണ്ടായത്. അതായത് നിരവധി ആളുകളുടെ വീടുകളുടെ അതുപോലെ തന്നെ കെട്ടിടങ്ങളുടെ ഉള്ളിലേക്കൊക്കെ വലിയ പാറകളും ചളികളൊക്കെ ഈ- ഈ- ഈ കുത്തി ഒലിച്ചെത്തുന്ന ഒരു ദൃശ്യമാണ് ഈ സി സി ടി വികളിൽ നിന്ന് വ്യക്തമായത്. അതിൻ്റെ ത- കഴിഞ്ഞ ദിവസത്തെ ഒരു ദൃശ്യങ്ങൾ, പള്ളിയിൽ നിന്നുള്ള ഒരു ദൃശ്യങ്ങളും വന്നിട്ടുണ്ട്. ആ ദൃശ്യത്തിൽ ഈ മേഖലയിൽ കനത്ത മഴ പെയ്യുന്ന ഒരു കാഴ്ചയാണ് ആ ദൃശ്യത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഏ, ഏ, ചൂരൽമലയിലെ ആ- അതിൻ്റെ തലേദിവസം മുതൽ ശക്തമായ മഴയായിരുന്നല്ലോ.
മഴ ഒരാഴ്ചയായിട്ട് മഴയായിരുന്നു അവിടെ. പിന്നെന്ന് പറഞ്ഞാൽ ഈ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഈ രാത്രി ഒരു മണിക്ക് ഉരുൾ പൊട്ടിയത്. എൻ്റെ വീട് ഇപ്പോൾ മാട്ടർക്കുന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ ശരിക്കും കാണാം. ഒരു മണിക്ക് നീച്ച് നോക്കി കുറേ ആളെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ ടൗണിൽ ഈ ബാക്ക് സൈഡിലുള്ളവരെല്ലാവരും മാറ്റി കുറേ പാർപ്പിച്ച് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവിടേക്ക് ഹോസ്പിറ്റലിലേക്കും അവിടെ ഇവിടെ കൊണ്ടുപോയി താമസിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ പൊട്ട് പൊട്ടിയത്. അതിൽ ഭീകരമായിട്ട് ഭയങ്കര സൗണ്ടും ഞാൻ പേരക്കുട്ടീനെ എടുത്ത് കുറേ അങ്ങോട്ട് വാർപ്പിന് മുകളിലൊക്കെ കയറി നോക്കി, ഒന്നും കാണുന്നില്ല, ലൈറ്റും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ തന്നെ നിന്ന് പിന്നെ എതിലേ വന്നു എങ്ങനെ പോയിന്നൊന്നും അറിയില്ല. ഞങ്ങളൊക്കെ പോയി എന്ന് തന്നെ വിചാരിച്ച് പിന്നെ എന്തോ ദൈവത്തിൻ്റെ ഒരു ഗുരുത്വം കൊണ്ട് ഈ പാലം പൊട്ടി. പിന്നെ സ്കൂളുള്ളതുകൊണ്ട് തടഞ്ഞ് നിർത്തി അങ്ങേ ഭാഗത്തു കൂടെ ഒലിച്ചു പോയി സംഭവം.
ഇപ്പോൾ സർക്കാരിൻ്റെ ഒരു കിഫ്ബി കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ആ കെട്ടിടം പണിതത്. ആ കെട്ടിടമാണ് തകരാതെ ഈ ടൗണിനെ സംരക്ഷ
പുതിയ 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 ബിൽഡിങ്ങാണ് സ്കൂളിപ്പോൾ ഒരു രണ്ട് കൊല്ലത്തിനടുത്ത് ആയിട്ടുള്ളൂ അത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. അപ്പോൾ അത് ആ കെട്ടിടം ഉള്ളതുകൊണ്ട് എല്ലാം ഈ ടൗണും പള്ളിയും എല്ലാവരും ഞങ്ങളൊക്കെ രക്ഷപ്പെട്ടതുകൊണ്ട് ആ ഒറ്റ കാരണം കൊണ്ടാണ്, ആ ബിൽഡിങ്ങിൻ്റെ ഒറ്റ കാരണമാണ് നമുക്കിപ്പോൾ ഇവിടെ നിൽക്കാൻ വരെ ഒരു സൗകര്യം ഒരുക്കിയത് ആ സ്കൂളാണ്.
സർക്കാരിനൊരു നന്ദി പറയാം അല്ലേ?
സർക്കാരിന് നന്ദി പറയാം.
പിന്നെ അതിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഭീകരമായ മഴയാണ് ഇവിടെ പെയ്തത്. പക്ഷേങ്കിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അത്തരത്തിലൊരു മുന്നറിയിപ്പൊന്നും നൽകിയില്ല.
മുന്നറിയിപ്പെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഉണ്ടായിരുന്നു, ചെറിയ പൊട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാരണത്തിനാൽ പിന്നെ ആരും ഒരു ഇങ്ങനെ വരുന്ന ആർക്കും അറിയില്ല. അപ്പോൾ ആ രീതിയിൽ നിന്ന് പോയതാണത്. എല്ലാവരും താമസിച്ച് നിന്ന് പോയി. ഇങ്ങനെ വരുന്നു ആർക്കും അറിയില്ല. ഇത് ഭീകരമായിട്ടൊരു സംഭവമാണ്. എൻ്റെയൊക്കെ ചെറുപ്പം അമ്പത്തിനാല് വയസ്സായി ഞാൻ, ഇതുവരെ ഇങ്ങനത്തെ ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിലൊരു ചെറിയ പൊട്ടുണ്ടായിരുന്നു, ഈ പാലം മുട്ടി മുട്ടിയില്ല എന്ന് പറഞ്ഞ് പോയിട്ടുണ്ടായി. അത് മാത്രമേ അറിയുള്ളൂ. പിന്നെ ഇങ്ങനത്തെ ഒരു സംഭവം എൻ്റെ അറിവിൽ ആദ്യമായിട്ടാണ്.
ഇനിയിപ്പോൾ പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോൾ സർക്കാർ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോവുകയാണ്.
ശക്തമായിട്ട് എല്ലാ കാര്യം മുന്നേറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതുവരെ നല്ല രീതിയിലുള്ള പ്രവർത്തനമല്ല.
ആ ഇതുവരെ നല്ല രീതിയിലേ ചെയ്തിട്ടുള്ളൂ. എല്ലാ കാര്യത്തിനും സപ്പോർട്ടാണ്. പിന്നെ പോരാത്തല്ല കുറേ ക്യാമ്പിലും ആയാലും നമ്മളിവിടെ നിന്നാലും നമുക്കെല്ലാവരും നല്ല രീതിയിൽ തന്നെ എല്ലാം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഷമ്മി, തീർച്ചയായും ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളുടെ ഇതിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നല്ല രീതിയിൽ സപ് ഒരു പിന്തുണ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ അത്രയും ഒരു ഭീകരമായ അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിട്ടു ഉള്ളത് എന്ന ഒരു സ്ഥിതി തന്നെയാണ് ഇവിടെ ഉള്ള കച്ചവടക്കാരായാലും വ്യക്തമാക്കുന്നത്. ഈ മേഖലയിൽ കഴിഞ്ഞ ദിവസം പെയ്ത മഴയുടെ ഒരു ഭീകരമായ ദൃശ്യങ്ങളാണ് പള്ളിയിൽ നിന്നും ലഭിച്ച സി സി ടി വിയിലുള്ളത്. അതിൽ നിന്ന് കഴിഞ്ഞ ദിവസം മുതൽ ഇവിടെ ശക്തമായ മഴ ലഭിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അത്തരത്തിലൊരു മുൻകരുതൽ നൽകുകയോ അല്ലെങ്കിൽ അതിൻ്റെ മറ്റ് അറിയിപ്പുകളോ സംസ്ഥാന സർക്കാരിന് നൽകിയില്ല. അതൊക്കെയാണ് ഈ ദുരന്തത്തിൻ്റെ ഒരു വ്യാപ്തി കൂടാനുണ്ടായ ഒരു സാഹചര്യം കൂടി. ഷമ്മി
തീർച്ചയായിട്ടും സച്ചിൻ, ആ വരുന്ന വെള്ളത്തിൽ വലിയ വലിയ പാറക്കഷ്ണങ്ങളാണ് ഒലിച്ചു വരുന്നത്. നമ്മൾ അതിനുശേഷം ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ കണ്ടു, വലിയ രണ്ടും മൂന്നും ആൾ പൊക്കത്തിലുള്ള വലിയ പാറക്കഷ്ണങ്ങൾ ഒലിച്ചു വന്നിട്ടാണ് ഈ വീടുകൾക്കും മനുഷ്യനും മുകളിലൂടെ അവരുടെ ജീവനും സ്വത്തുമെല്ലാം കവർന്നെടുത്ത് അങ്ങ് ഒഴുകിപ്പോകുന്നത്. ഇത്രമാത്രം വലിയ പാറക്കഷ്ണങ്ങൾ ഇത്രയും ശക്തിയോടുകൂടി വരണമെങ്കിൽ അത്രമാത്രം വലിയൊരു ഉരുൾപൊട്ടലാണ് അവിടെ ഉണ്ടായതെന്ന് നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഈ ദൃശ്യങ്ങൾ യഥാർത്ഥത്തിൽ ഈ ദൃശ്യങ്ങളിൽ അതിൻ്റെ ഒരു ഒരു ഭീകരത നമുക്ക് ബോധ്യപ്പെടുന്നു എന്നുള്ളതാണ്. സച്ചിൻ.
ഷമ്മി തീർച്ചയായും ഭൗമശാസ്ത്ര മുതിർന്ന ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായി പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മേഖല പുഞ്ചിരിമട്ടം മേഖലയിൽ ഉരുൾപൊട്ടൽ ഉണ്ടാവുകയും ആ ഉരുൾപൊട്ടൽ ഈ ഭാഗത്ത് സീതക്കുണ്ട് എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ വന്ന് അടിയുകയും പാറകളും അതുപോലെ തന്നെ മരങ്ങളും ചളികളൊക്കെ അവിടെ വന്ന് അടിഞ്ഞു കൂടിയതിന് ശേഷം അവിടെ ഒരു ഡാം രൂപത്തിൽ ഡാം രൂപത്തിൽ അവിടെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ആ ഡാ കുടുങ്ങിക്കിടന്നത് കുത്തി ഒലിച്ച രീതിയിൽ വന്നതാണ് ഇത്തരത്തിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ കാരണം എന്നാണ് ജോൺ മത്തായി പറഞ്ഞിട്ടുള്ളത്. മുൻകാലങ്ങളിലും ഈ പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ ചെറിയ രീതിയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. അത് നാട്ടുകാരും അതുപോലെ തന്നെ ഈ ജോൺ മത്തായി അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ വലിയ പാറകളും ചളികളും മര മരങ്ങളടക്കം ഈ മുണ്ടക്കൈ chooralmala മേഖലകളിലേക്ക് പുഞ്ചിരിമട്ടത്ത് നിന്നും കുത്തി ഒലിച്ച് എത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് വ്യക്തമായി ഈ സി സി ടി വിയിൽ ഉള്ളത്. അതുപോലെ തന്നെ കടകളിലേക്ക് അതിവേഗം ഈ മലവെള്ളപ്പാച്ചിൽ പോലെ വെള്ളവും ചെളിയുമൊക്കെ ഇരച്ച് കയറി സാധനങ്ങളടക്കം ഒഴുക്കി കൊണ്ടുപോകുന്ന ഒരു ദൃശ്യങ്ങളും കുടുങ്ങിയിട്ടുണ്ട്. നിരവധി കടകളുടെ സി സി ടി വി അടക്കം നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ മുണ്ടക്കൈ chooralmala മേഖലകളിൽ അവശേഷിക്കുന്ന ചില കെട്ടിടങ്ങളിൽ നിന്നും ലഭിച്ച ദൃശ്യങ്ങളാണ് ഇപ്പോൾ kairali news പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിലൊക്കെ കാണുന്ന പോലെ തന്നെ വലിയ വലിയ യന്ത്രങ്ങൾ, ഉപകരണങ്ങളെല്ലാം ഈ വെള്ളത്തിൽ ഒഴുകിപ്പോകുന്ന ഒരു കാഴ്ച കൂടെയുണ്ട്. ഈ കടകളുടെയൊക്കെ ശുചീകരണ പ്രവർത്തനമാണ് ഇന്ന് ഇന്നും ഈ കഴിഞ്ഞ ദിവസങ്ങൾ മുതൽ ഈ ചൂരൽമലയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കടകളുടെ ഉള്ളിലൊക്കെ വലിയ രീതിയിൽ ഒരാ ഒരാളുടെ മുട്ടോളം ചളി അടിഞ്ഞുകൂടിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ചളികളൊക്കെ നീക്കം ചെയ്യുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ സന്നദ്ധ സംഘടനകളുടെയും വ്യാപാര സംഘടനകളുടെയും അടക്കം നേതൃത്വത്തിൽ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഉരുൾപൊട്ടലിൻ്റെ ഭീകരത, അതായത് ഈ ചെറിയ ദൃശ്യങ്ങളിൽ കാണുന്ന ഭീകരതയെക്കാട്ടും വലിയ ദൃ കാഴ്ചയാണ് നമുക്ക് മേ ഈ ഉരുൾപൊട്ടൽ മേഖലകളിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പകർത്തിയെടുത്തത്. അതുപോലെ തന്നെ വലിയ പാറകൾ വലിയ പാറകൾ ഒരാൾ വലിയ പാറകൾ, അതായത് ഒരു മല പോലെയുള്ള പാറകളൊക്കെയാണ് ഇവിടെ വന്ന് ഉരുൾപൊട്ടലിൽ അടിഞ്ഞിട്ടുള്ളത്. അത്തരത്തിൽ എന്താണ് ഉരുൾപൊട്ടലിൻ്റെ ഭീകരത എന്ന് ഈ തലേ ദിവസമുണ്ടായ മഴയുടെയും അതുപോലെ തന്നെ ഉരുൾപൊട്ടലിൽ വെള്ളം ഒലി കുത്തിയൊലിച്ചെത്തുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഷമ്മി,
സച്ചിൻ, ഈ പ്രദേശം മുഴുവൻ ഏതാണ്ട് വൈപ്പ് ഔട്ട് ചെയ്ത് കളഞ്ഞു, അതായത് പൂർണ്ണമായും മായ്ച്ചു കളഞ്ഞു. നമ്മൾ ഈ സ്ലേറ്റിലൊക്കെ ഒരു ഒരു ക്ലീൻ ആക്കുന്നത് പോലെ ആ പ്രദേശത്തെ മുഴുവൻ എടുത്തുകൊണ്ട് പോവുകയാണ്. അത്ര മാത്രം വലിയ ശക്തിയോടുകൂടിയാണ് ഈ മലയും ഈ പാറയും ഈ വെള്ളവും എല്ലാം കൂടി ആ ഉറങ്ങിക്കിടന്ന സാധു മനുഷ്യർക്ക് മുകളിലേക്ക് ഇങ്ങനെ ഇരമ്പി ആർത്തെത്തുന്നത്. അവരുടെ ജീവനും അവരുടെ സ്വത്തും പത്ത് നാനൂറ് മനുഷ്യരും പിന്നീട് കാണാതെ പോയവരും ഒക്കെ എവിടെ പോയി? എത്ര ബോഡികൾ ഇനിയും കാണാണ്ട് നൂറ്റി നാൽപ്പതിലധികം മനുഷ്യരുടെ ശരീരമാണ് ഇനിയും കണ്ടെത്താനുള്ളത്. എത്ര വലിയ, അതായത് ഒരുപക്ഷെ സുനാമിക്ക് ശേഷം നമ്മൾ ഈ പ്രളയത്തിൻ്റെ ഒരു തീക്ഷ്ണത ഉണ്ടെങ്കിൽ പോലും ഏറ്റവും ശക്തമായി പ്രകൃതി ദുരന്തം എന്ന് പറയാവുന്ന, അത് പ്രകൃതി ആഞ്ഞടിക്കുന്ന കാഴ്ച കണ്ടത് ഈ സുനാമിക്ക് ശേഷം പിന്നെ ഈ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമാണ്. സുനാമിയിൽ കടലാണ് സംഹാരരുദ്ര രൗദ്രഭാവം പൂണ്ട് ആഞ്ഞടിച്ചതെങ്കിൽ ഇവിടെ മലയും പാറയും മണ്ണും ഒരുപോലെ പാവം സാധു മനുഷ്യർക്ക് മുകളിലേക്ക് വന്ന് ഇറങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സച്ചിൻ,
നിഷ്കളങ്കരായ നിരവധി സാധാരണക്കാരുടെ സ്വപ്നവും അതുപോലെ തന്നെ ജീവനുകളാണ് ഈ ചൂരൽമലയിലെ ഉരുൾപൊട്ടലിൽ ദുരന്തം വിതച്ച രാത്രിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ സംഭവിച്ചിട്ടുള്ളത് ഷമി. അതുപോലെ തന്നെ ഈ മേഖലകളിൽ വലിയ രീതിയിൽ, അതായത് പുഞ്ചിരിമട്ടത്ത് നിന്നും ഉരുൾപൊട്ടൽ ഉണ്ടായതിന് ശേഷം വലിയ രീതിയിൽ പാറകളും അതുപോലെ തന്നെ മണ്ണും ചെളിയും മരങ്ങളടക്കം കുത്തിയൊലിച്ച് വന്ന് നിരവധി വീടുകളും കെട്ടിടങ്ങൾക്കൊക്കെ നാശനഷ്ടമുണ്ടാക്കി. കാരണം ഈ നേരത്തെ ഇപ്പോൾ നമ്മുടെ നമ്മളോടൊപ്പം ചേർന്ന ആൾ പറഞ്ഞതുപോലെ തന്നെ ഈ സർക്കാരിൻ്റെ വെള്ളാർമല സ്കൂളിൽ സർക്കാർ രണ്ട് വർഷം മുന്നേ നിർമ്മിച്ച കിഫ്ബി പദ്ധതിയിൽ നിർമ്മിച്ച കെട്ടിടമില്ലായിരുന്നുവെങ്കിൽ ഞാനിപ്പോൾ നിൽക്കുന്ന ചൂരൽമല ടൗണിലെ ഈ കടകളടക്കം നാമാവശ അവശേഷമായി പോകുമായിരുന്നു. അത്രയും വലിയ രീതിയിൽ ആ കെട്ടിടം ഈ ഒഴുക്കിനെ അവിടെ തടഞ്ഞു നിർത്തി എന്നാണ് നാട്ടുകാർ പറഞ്ഞിട്ടുള്ളത്. കാരണം ആ കെട്ടിടത്തിൻ്റെ രണ്ട് വശങ്ങളിലുമായിട്ട് വലിയ രീതിയിൽ പാറകളും അതുപോലെ തന്നെ മണ്ണുകളും മരങ്ങളും മരത്തടികളൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അത് ഈ സർക്കാരിൻ്റെ കിഫ്ബി പദ്ധതിയിൽ സർക്കാർ ഫണ്ട് കിഫ്ബി പദ്ധതിയിൽ നിർമ്മിച്ച ബിൽഡിംഗ് ആണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ ഈ ചൂരൽമല ടൗണിനെ അടക്കം സംരക്ഷിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ ദൃശ്യങ്ങളിൽ വ്യക്തമായതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം അതിൻ്റെ തലേ ദിവസം ഇവിടെ ശക്തമായ രീതിയിൽ മഴ പെയ്തിരുന്നു. എന്നാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അത്തരത്തിലൊരു മുന്നറിയിപ്പ് സംസ്ഥാനത്തിന് നൽകിയില്ല. അത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിൽ നിരവധി പേരെ മാറ്റിപ്പാർപ്പിക്കാനും അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങൾ ഒരുക്കാനും രക്ഷാപ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്താനും സാധിക്കുമായിരുന്നു. എന്നാൽ കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു നീക്കം നടന്നിട്ടില്ല. കേന്ദ്രം സംസ്ഥാനത്തെയും സർക്കാരിനെയും കുറ്റപ്പെടുത്തുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം കേന്ദ്ര പരിസ്ഥിതി മന്ത്രി അടക്കം സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ഇതിൻ്റെ പല ഭാഗങ്ങളിലും കയ്യേറ്റവും അതുപോലെ തന്നെ ഉരുൾപൊട്ട സോറി പാറ ഖനനം അടക്കം നടക്കുന്നതിനാലാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത് എന്നൊരു വിചിത്രമായ വാദമാണ് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇത്തരത്തിൽ ശക്തമായ ഒരു മഴ ഈ മേഖലയിൽ പെയ്യുന്നുണ്ട് എന്നൊരു കാര്യം സംസ്ഥാന സർക്കാരിന് നൽകിയിട്ടില്ല എന്നൊരു വലിയ പ്രതിസന്ധി ഇവിടെ നിലനിൽക്കുന്നു. അതിൻ്റെ നേർ സാക്ഷ്യമാണ് മുണ്ടക്കൈയിലെ പള്ളിയിൽ നിന്നും ലഭിച്ചിട്ടുള്ള ഈ സി സി ടി വി ദൃശ്യങ്ങളിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. അതുപോലെ തന്നെ മുണ്ടക്കൈയിൽ നിന്നും താഴെയുള്ള ഭാഗമാണ് ചൂരൽമല. ഈ ഞാനടക്കം ഞാനിപ്പോൾ നിൽക്കുന്ന ഭാഗത്ത് നിരവധി കടകളാണ്. ആ കടകളിലൊക്കെ മുട്ടോളം പൊക്കത്തിലാണ് ചളിയും അതുപോലെ തന്നെ മറ്റു വസ്തുക്കളും വന്ന് അടിഞ്ഞു കൂടിയിട്ടുള്ളത്. ആ ചളികളൊക്കെ നീക്കിക്കൊണ്ടുള്ള പ്രവർത്തനമാണ്, ശുചീകരിക്കുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഡിവൈഎഫ്ഐ അടക്കമുള്ള യൂത്ത് ബ്രിഗേഡിൻ്റെയും മറ്റ് സന്നദ്ധ പ്രവർത്തകരുടെയും വ്യാപാര സമിതികളുടെയും നേതൃത്വത്തിലാണ് ചൂരൽമലയിലെ കടകളുടെ ശുചീകരണ പ്രവർത്തനം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇവിടെ നല്ല രീതിയിൽ സന്നദ്ധ പ്രവർത്തകരും അതുപോലെ തന്നെ സേനാ അംഗങ്ങളും ഒക്കെ ചേർന്ന് കൊണ്ടുള്ള തിരച്ചിലും ഈ അന്തിമഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. കാരണം വൈകിട്ടോടുകൂടി ഈ മേഖലകളിൽ മേഖലകളിൽ കോടയും അതുപോലെ തന്നെ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ചില ഭാഗങ്ങൾ സുരക്ഷാ ഭീഷണിയുണ്ട്. അതിനാൽ തന്നെ ആ ഭാഗങ്ങളിലൊക്കെ തിരച്ചിൽ നിർത്തി നാളെ ശക്തമായ രീതിയിൽ വീണ്ടും തിരച്ചിൽ ആരംഭിക്കും. അത്തരത്തിൽ എല്ലാ കാര്യങ്ങളിലും എല്ലാ പ്രവർത്തനങ്ങളിലും കൃത്യമായ രീതിയിൽ സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നു വരുന്നുണ്ട്. അതുകൂടാതെ നിരവധി ആളുകൾക്ക് സംസ്ഥാന സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നടക്കം ധനസഹായം ലഭിച്ചിട്ടുണ്ട്. ആ ധനസഹായം ലഭിച്ച അറുന്നൂറ്റി പതിനേഴ് പേർക്കാണ് ആദ്യഘട്ടത്തിൽ ഇപ്പോൾ ധനസഹായം ലഭിച്ചിട്ടുള്ളത്. പതിനായിരം രൂപയാണ് ധനസഹായം ലഭിച്ചത്. ആ ധനസഹായം ലഭിച്ചവരിലെ ചില ആളുകളുടെ അക്കൗണ്ടിൽ നിന്നും ഈ ബാങ്കുകൾ വായ്പ വായ്പയിൽ പൈസ പിരിച്ചു എന്നൊരു ആക്ഷേപമുണ്ടായി. ഇതിനെ തുടർന്ന് സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ ശശീന്ദ്രൻ മുഖ്യമന്ത്രിക്കടക്കം ഇതിൽ നിർദ്ദേശ ഇത്തരത്തിലൊരു പരാതി ഉയർന്നിട്ടുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ജില്ലാ കളക്ടറോട് ഈ വിഷയം അന്വേഷിച്ച് ഉടൻ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കും.
തീർച്ചയായും സച്ചിൻ, ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ വളരെ കൃത്യമായി തന്നെ ഇടപെടും. അതിന് വേണ്ടിയിട്ടാണ് ഈ അന്വേഷണം പ്രഖ്യാപിച്ചത്. അവിടുത്തെ സാധു മനുഷ്യരെ ഉപദ്രവിക്കാനുള്ള നീക്കം ഏതെങ്കിലും കൊള്ളപ്പലിശക്കാരൻ സ്വീകരിച്ചാൽ അവർക്കെതിരെ കർശന നിലപാട് തന്നെ സ്വീകരിക്കും എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്.